അമ്മ, എനിക്ക് ദൂരെ ഇഷ്ടപ്പെടില്ല.
ഉം. സുവച്ചനെ ഇഷ്ടപ്പെട്ടില്ലേ? എന്താ കാരണം?
എനിക്ക് തൂറ്റ തൂറ്റ എന്താ കാര്യമാണോ?
ആ,
എന്നെ മിഠായി വാങ്ങി തന്നില്ല.
മിഠായി വാങ്ങി തന്നില്ല.
അമ്മ നോക്കിട്ട് പോയോ? നല്ല അച്ഛനും തട്ടായി വാങ്ങി തരണം.
ഏ,
നല്ല അച്ഛന
നല്ല അച്ഛനെ
തട്ടായി വാങ്ങി തരണം.
സഫാരിന്നോ? ഈ നല്ല അച്ഛൻ എന്ന് പറഞ്ഞ എങ്ങനത്തെ അച്ഛനാ?
തൂറ്റ മിഠായി വാങ്ങി തരില്ലേ? മിഠായി വാങ്ങി തരണം.
പിന്നെയോ?
പിന്നെ കോൾ മിഠായി വേണം.
പിന്നെയോ?
തൊയ്ത് വേണം.
പിന്നെയോ?
കുകാനോട്ട് വൈന് കാക്കു കൊണ്ടുവരണം.
പാർക്ക് കൊണ്ടുപോകണം. പിന്നെയോ?
പിന്നെ ഒന്നും വേണ്ട, എനിക്ക് നല്ല അച്ഛനെ വേണം.
നല്ല അച്ഛനെ വേണം. അപ്പൊ സുവച്ചനെ നമ്മൾ എന്താ ചെയ്യാ?
അത് കൊല്ലണം.
എന്റെ ദൈവമേ, വെറുതെ വിട്ടൂടെ? എത്ര കാലം എന്നെ നോക്കിയതല്ലേ?
കോളത്തന വേണം.
കൊറേ അച്ഛനെ വേണോ? എന്തിനാ കൊറേ അച്ഛനെ?
എനിക്ക് ഇക്കണ ഇക്കണ ആ
ഏ, എടുക്കാനോ? എന്തിനാ കൊറേ അച്ഛനെ എടുത്തിട്ട്? കൊറേ അച്ഛൻ ഉണ്ടെങ്കിൽ കൊറേ മിഠായി കിട്ടുമല്ലോ അല്ലേ?
ഇതെന്താ?
സുവച്ചനെ വാ പുറത്താക്കി വാതിലടച്ചല്ലേ ഈ? ഇനി സുവച്ചനെ എന്നെ കള്ളം പിടിച്ചു കൊണ്ടുപോയിണ്ടാവും സുവച്ചനെ. ആ ആ ഏ അറിയണ്ട, അയ്യല്ലേ വേണ്ട അറിഞ്ഞ സുവച്ചനെ.
കണ്ടോ? ഒറ്റ കാറ്റ് കണ്ടോ?
അവിടെ ഉണ്ടല്ലേ സുഭാഷേട്ടാ?
എന്നെ പറ്റിട്ടേ ദൂരെ ദൂരെ കാട്ടിത്തരാം. ദൂരെ ദൂരെ എന്നിട്ട് വന്നാല് കാട്ടിത്തരാം.
സഫാരിന്നേ ഒരു നല്ല അച്ഛനെ വാങ്ങിക്കൊടുക്കാനാ പറഞ്ഞത്.
ഞാൻ അപ്പൂട്ടപ്പ കിടക്കണേ
ഒരച്ഛനെ പോരാന്നാ പറഞ്ഞത്, കൊറേ അച്ഛനെ വേണമെന്ന്. പിന്നെ ഉള്ള നിലവിലെ സുവച്ചൻ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞറിയോ? തല്ലിക്കൊല്ലാൻ.
ടു കെ കിട്ടല്ലേ, എൻ്റെ അപ്പുറം പറയും. ഉള്ള അച്ഛൻ എന്താ ചെയ്യണ്ടേ?
പറ്റിച്ചല്ല.
ആരെ പറ്റിച്ച്?
തൂറ്റനെ.
എന്താ പറഞ്ഞ ചേച്ചി അച്ഛനെ പറ്റി? ചെവി ഇങ്ങനെ പിടിച്ചോണ്ടോ അങ്ങനെ പറയൂ. പിന്നെ ജി അനക്കാരെ ഇഷ്ടം? ആരെ ഇഷ്ടം?
തൂറ്റനെ.
ഏ
ഏ, അപ്പൊ കൊറേ അച്ഛനെ ഞാൻ ഓർഡർ ചെയ്തല്ലോ സഫാരിന്ന്. വേറൊരു അച്ഛനെ ഓർഡർ ചെയ്തല്ലോ. ഞാൻ ഇപ്പൊ ഓർഡർ ചെയ്ത അച്ഛനെ ഇപ്പൊ എന്ത് ചെയ്യും? പിന്നെ തോന്നുമ്പോ വേസ്റ്റ് കളയാൻ പറ്റുമോ അപ്പൊ അച്ഛന്മാരെ?
ഇതെന്താ കക്ക വെച്ചതല്ലേ?
അപ്പൊ ഇത്തിരി മുന്നേ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ, സുവച്ചനെ തല്ലിക്കൊല്ലണം എന്നല്ലേ പറഞ്ഞേ?
അങ്ങനെ പറഞ്ഞു വെറുതെ അങ്ങനെയൊന്നും പറയില്ല എൻ്റെ കുട്ടി. ഇജ്ജ് പറഞ്ഞു, ഇജ്ജ് പറഞ്ഞു, ഇജ്ജ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ
പറഞ്ഞു പറഞ്ഞു. വിഷയം മാറ്റാണത്, വിഷയം മാറ്റാണ്.
മോനെ കൊങ്കോ
കുങ്കുമോനെ? ഇജ്ജ് അങ്ങനെ പറഞ്ഞോ കുങ്കുമോനെ?
ഇന്നലെ കക്കല.
ഇജ്ജ് അങ്ങനെ പറയില്ല, എനിക്കറിയട കക്കരെ.